കടല വേണോ കടല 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 വേണോ കടല കടല വേണോ കടല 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 വേണോ കടല.
പൊന്നാറിന്റെ അമ്മ ഇവിടെ ആകെ തിരക്കാണ്. അതിലടക്കം ഈ പെരുന്നാക്ക് വായോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാ? ഇപ്പൊ തന്നെ നട്ടപ്പൊരു വെയിലത്തൊരു ക്ലയന്റിനെ കാണാൻ വേണ്ടി ബീച്ച് വന്നിരിക്കുക.
കടല വേണോ സാറേ?
വേണ്ട വേണ്ട വേണ്ട. പൊന്നാറിന്റെ അമ്മ ബിരിയാണി ഇവിടെ കിട്ടാത്തന്നല്ലോ. നിങ്ങൾ ഫോൺ വെച്ചാണേ. ആ ഞാൻ ഒഴിവുണ്ടാകുമ്പോ വരണ്ട്. ഇവിടെ പത്തോ നൂറ്റമ്പത് ബിരിയാണി കിട്ടും. ഞാൻ പിന്നെ വരണ്ട്. ആ സോറി മോളെ.
സാരില്ല അങ്കിൾ.
ദാ, ഇത് പിടിച്ചേ. ദാ കുട്ടി പിടിച്ചേ. ആ, നീച്ചേ. ആ. കുറച്ച് നിലത്ത് പോയിട്ടുണ്ടല്ലോ. ഈ ഒരു പണി ചെയ്യ്. ദാ, ഈ പൈസ പിടിച്ചേ. ദാ വെച്ചോട്ടാ.
അയ്യോ, ഇത് കൊറേ പൈസ ഉണ്ടല്ലോ, ഇതൊന്നും വേണ്ട.
ഇത് കുറച്ചുള്ളൂട്ടാ.
എനിക്ക് ഇതിന്റെ പൈസ മാത്രം മതി.
പെരുന്നാളൊക്കെ അല്ലേ, മോളെന്തേലും വാങ്ങിക്കോ. അല്ല, മോളെന്തീ കടലൊക്കെ നടക്കണ്? മോളുടെ ഉമ്മ ഇപ്പൊക്കെ എവിടെ?
ഉമ്മ അപ്പുറത്തുണ്ട്. ഉപ്പ ഉപ്പ മരിച്ചുപോയി, ഞങ്ങൾക്ക് ആരുമില്ല.
പെരുന്നാളായിട്ട് എന്താ മോൾക്ക് ആഗ്രഹം? എന്താ ആഗ്രഹം പറയും, ഈ അങ്കിള് സാധിച്ചുതരാം.
എനിക്ക് എന്റെ ഉമ്മാനൊന്ന് കണ്ടാ മതി, അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. എനിക്ക് കാഴ്ചയില്ലാത്ത കൊണ്ട് അതിന് പറ്റില്ലല്ലോ.
മോളെ, പടച്ചോനെ, ഇത് ഒറ്റയ്ക്കാ പോയിക്കണത്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കരുതെന്ന്.
ഞാൻ എന്റെ ഉമ്മച്ചിനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതല്ലേ.
ക്ഷമിക്കണം.
ആ ഉമ്മ, പെരുന്നാൾക്ക് ഞാൻ വരുന്നുണ്ട് കേട്ടാ. എന്റെ കൂടെ മൂന്ന് അതിഥികൾ കൂടെ ഉണ്ട്.